അറിവ് ഉള്ളവർക്ക് പ്രസംഗിക്കാൻ കഴിയും. അല്ലെങ്കിൽ അറിവ് നമ്മളൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ കുറച്ച് നമുക്ക് അറിവ് വേണം എന്നല്ലാതെ ഒരു നല്ല പ്രാസംഗികനാകും അല്ലെങ്കിൽ പ്രാസംഗിക്കാനുള്ള ഒരു ഇത് എന്ന് പറഞ്ഞാൽ അതൊരു കല തന്നെയാണ് ശരിക്കും. അതിന് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ എനിക്ക് നിങ്ങളെന്നും കുറിച്ചിട്ട് വിദ്യാഭ്യാസ യോഗ്യതയെ കുറിച്ചൊന്നും അറിയില്ല. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല ഇപ്പൊ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊന്നും അല്ല എന്ന് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഏതെങ്കിലും സ്കൂളത്തെ അധ്യാപകരെ എട്ടാളെ പത്താളെ അല്ലെങ്കിൽ കുറച്ച് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ കുറച്ച് ആൾക്കാരെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ പറഞ്ഞതിൻ്റെ അടുത്ത് അതിന്റെ പകുതി പോലും നന്നായിട്ട് അവർക്ക് സംസാരിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. അത് മറ്റൊരു കലയാണ്. അതിന് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ, പല രാഷ്ട്രീയ നേതാക്കന്മാരും, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പഴയ കാലത്തെ സീതി ഹാജിനെ കുറിച്ചിട്ട്, അതല്ലെങ്കിൽ ഒരു PV Muhammad ഉണ്ടായിരുന്നു നമ്മളെ അരീക്കോട് PV Muhammad, Seethi Haji, പിന്നെ അതേമാതിരി ഒരു CP കുഞ്ഞു, CPM-ന്റെ ഒരു CP കുഞ്ഞു, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് വളരെ സീറോ ആണ്. വലിയ വിദ്യാഭ്യാസമല്ല, LP Seethi ഹാജിയൊക്കെ പരസ്യമായിട്ട് തന്നെ പറയും എനിക്ക് LP ആണുള്ളത്. LP എന്ന് പറഞ്ഞാൽ ആൾക്ക് സത്യത്തിൽ ആൾക്ക് മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം, പിന്നെ ലോകപരിചയം എന്നാണ് ആൾ പറഞ്ഞത് തന്നെ ഇതേപോലത്തെ വേദിയിലൊക്കെ. പക്ഷെ സീതി ഹാജിയൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ജനം തടിച്ചു കൂടും. മറ്റ് വലിയ വലിയ പ്രസംഗികരും വലിയ ആളുകളൊന്നും പറഞ്ഞാൽ സീതി ഹാജി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വണ്ടൂരങ്ങാടിയൊക്കെ നിറഞ്ഞ്, വണ്ടൂര് എന്നല്ല അയാൾ ചെല്ലുന്നിടത്തൊക്കെ. അതേപോലെ തന്നെയാണ് CP കുഞ്ഞു, ഇവരൊക്കെ വിദ്യാഭ്യാസം. അപ്പൊ അതൊരു വേറെ സംഗതിയാണ് ഈ പ്രസംഗകല. അതിപ്പോ പാട്ട്, ഇത് ഏത് കാര്യത്തെ പോലും. അപ്പോ വിഷയത്തെക്കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കണം, പഠിക്കാൻ ശ്രമിക്കണം. അതോടൊപ്പം ഇതൊരു കലയാണ്. ചിലപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ പരിശീലിപ്പിച്ചെടുത്താൽ, പരിശീലിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആർക്കാണ് ഇതിൽ തിളങ്ങാൻ പറ്റുകയെന്ന് പറയാൻ പറ്റില്ല. വേറൊരു ചെറിയ അനുഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. KSRTCയുടെ ഒരു ടൂർ ഗ്രൂപ്പ് പോകാറുണ്ട്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ നിലമ്പൂരിൽ നിന്നൊക്കെ ഉണ്ടാവില്ല. അപ്പം നിലമ്പൂരിൽ നിന്ന് പോകണമെന്നില്ല, നമ്മളൊരു ഒന്ന് രണ്ടെണ്ണത്തിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ പറഞ്ഞ് നമ്മൾ പോവല്ലേ, നമുക്ക് പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണത്തിൽ പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇതേപോലെ ഒരു ബസ്സിൽ KSRTC bus നിറയെ ഒരു പരിചയമില്ലാത്ത ആളുകൾ, ഓരോരുത്തരാൾ പേരെ ബുക്ക് ചെയ്ത ആൾക്കാരൊക്കെ അങ്ങനെ കയറിപ്പോയി. ഞങ്ങളൊക്കെ കയറിപ്പോയി. പോയി ഇതേമാതിരി മൈക്കുതൊക്കെ ഉണ്ടാവും, ഇഷ്ടംപോലെ പാട്ടും കളിയും സംസാരിക്കാനൊക്കെ ഉള്ള, സ്വയം പരിചയപ്പെടുത്താൻ സംസാരിക്കാനൊക്കെ പറയും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഞങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മളൊന്നും വളരെ നന്നായി പ്രസംഗിച്ചുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ടാൾ നമ്മളടുത്ത് സ്വകാര്യമായിട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വല്ല രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കണുണ്ടോ, നിങ്ങളെന്ത്? അപ്പം എന്ത് ഒരു പരിചയമുള്ള ആൾക്കാർ എന്ത് വെച്ചാൽ നിങ്ങൾ അപ്പം ചോദിക്കുന്ന ആളാ വെച്ചാൽ കനറാ ബാങ്കിന്റെ മാനേജറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ് എന്നോട് ചോദിക്കുന്നത്. അതേമാതിരി വലിയ വലിയ പോസ്റ്റിലൊക്കെ നിന്ന് റിട്ടയർ ചെയ്ത അവർക്കൊന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് മൈക്ക് കൊടുത്ത സമയത്തൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് എന്തോ ഒരു മൈക്ക് വന്ന സ്ഥിതിക്ക് എന്തോ സ്വയം പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞ്.